നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. സിന്ദൂരം അണിയേണ്ടത് ബാധ്യത. 5 വർഷമായി പിരിഞ്ഞു കഴിയുന്ന യുവതി ഉടൻ ഭർത്താവിന്റെ വീട്ടിൽ പോകണമെന്ന് കോടതി വിധി. കഴിഞ്ഞ 5 വർഷമായി ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്ന യുവതി ഉടൻ തന്നെ ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് കോടതി ഉത്തരവ്. മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള കുടുംബ കോടതിയാണ് ദമ്പതികൾ തമ്മിലുള്ള തർക്കത്തിൽ വിധി പറഞ്ഞത്. വിവാഹത്തിന് ശേഷം സിന്ദൂരം അണിയേണ്ടത് ഹിന്ദു സ്ത്രീയുടെ ബാധ്യതയാണെന്നും അവൾ വിവാഹിതയാണെന്നതിനുള്ള തെളിവാണെന്നും കോടതി നിരീക്ഷിച്ചു.
ഭാര്യ പിണങ്ങിപ്പോയതിനു പിന്നാലെ ഹിന്ദു വിവാഹ നിയമപ്രകാരം തന്റെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഭർത്താവ് കുടുംബകോടതിയെ സമീപിച്ചത്. കേസിൽ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ സിന്ദൂരം അണിയാറില്ലെന്ന് സമ്മതിച്ചതായി ഇൻഡോർ കുടുംബകോടതി പ്രിൻസിപ്പൽ ജഡ്ജി NP Singh പുറപ്പെടുവിച്ച വിധിയിൽ വിശദീകരിക്കുന്നു. സിന്ദൂരം അണിയേണ്ടത് ഭാര്യയുടെ മതപരമായ ബാധ്യതയാണ്. സ്ത്രീ വിവാഹിതയാണെന്നതിന്റെ അടയാളമാണിത്. സ്ത്രീയുടെ വാദങ്ങളെല്ലാം പരിഗണിച്ചപ്പോൾ അവരെ ഭർത്താവ് ഉപേക്ഷിച്ചതല്ലെന്നും ഭാര്യയാണ് ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയി വിവാഹമോചനം തേടിയതെന്നും വ്യക്തമായി ഉത്തരവിൽ തുടരുന്നു. യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് അവർ സിന്ദൂരം അണിയുമായിരുന്നില്ല, ഉത്തരവ് പറയുന്നു. അതേസമയം സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കാറുണ്ടെന്ന് യുവതി ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് കോടതി കണക്കിലെടുത്തില്ല. തെളിവുകളും മൊഴികളും പരിശോധിക്കുമ്പോൾ ഈ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ യുവതി പോലീസിൽ പരാതികളൊന്നും കൊടുത്തിട്ടില്ലെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. 2017-ൽ വിവാഹിതരായ ദമ്പതികൾക്ക് ഇപ്പോൾ 5 വയസ്സായ മകനുണ്ട്. News desk, third eye news.